മണിപ്പൂരിൽ വീണ്ടും ഏറ്റുമുട്ടൽ. സൈന്യം നടത്തിയ വെടിവെപ്പിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. ചുരാചന്ദ്പൂരിൽ പോലീസ് സൂപ്രണ്ടിന്റെയും ജില്ലാ കളക്ടറുടെയും വസതിയിലേക്ക് അതിക്രമിച്ചു കയറിയ ജനക്കൂട്ടത്തിന് നേരെയായിരുന്നു സൈന്യത്തിന്റെ നടപടി. പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അച്യുതൻ, അവിടെ ഇപ്പോഴും സംഘർഷമാണോ? എന്താണ് സാഹചര്യം?
വേണു, ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ഈ ചുരാചന്ദ്പൂർ ജില്ലയിൽ ഇത്തരമൊരു സംഭവം ഉണ്ടാവുന്നത്. ഒരു കുക്കി വിഭാഗത്തിലെ ഒരു ഹെഡ് ഹെഡ് കോൺസ്റ്റബിളിനെ സസ്പെൻഡ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു ഈ ജനക്കൂട്ടം ചുരാചന്ദ്പൂരിലെ പോലീസ് സൂപ്രണ്ടിന്റെയും അതുപോലെ തന്നെ ജില്ലാ കളക്ടറുടെയും വസതി ഉൾപ്പെടുന്ന കാമ്പൗണ്ടിലേക്ക് പ്രതിഷേധവുമായി എത്തുന്നത്. ഇവർ ഈ കോമ്പൗണ്ടിനുള്ളിൽ അതിക്രമിച്ചു കയറുകയും അവിടുത്തെ സൈനിക വാഹനങ്ങളും അതുപോലെ തന്നെ ഈ കെട്ടിടത്തിനും തീയിടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനെ പ്രതിരോധിക്കാനാണ് സൈന്യം വെടിയുതിർത്തത് എന്നുള്ളതാണ് വിശദീകരണം. ഇതിൽ രണ്ടു പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഒപ്പം പന്ത്രണ്ടോളം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. നിലവിൽ സ്ഥിതിഗതികൾ ശാന്തമാണ് എന്നുള്ളതാ എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതേസമയത്ത് തന്നെ ഈ ഇന്റർനെറ്റ് നിരോധനം ഈ സംഘർഷത്തിന്, ഈ ഒരു ഏറ്റുമുട്ടലിന് പിന്നാലെ ഈ മേഖലയിൽ അഞ്ച് ദിവസത്തേക്ക് താൽക്കാലിക ഇന്റർനെറ്റ് നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ കേസും രജിസ്റ്റർ ചെയ്തിപ്പോൾ അന്വേഷണം തുടരുകയാണ്. മേഖലയിൽ കൂടുതൽ സേനയെ കൂടി ഇപ്പോൾ വിന്യസിച്ചിട്ടുണ്ട്. സാഹചര്യം നിലവിൽ ശാന്തമാണെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. എന്തായാലും ഈ പ്രതിഷേധവുമായി എത്തിയ ജനക്കൂട്ടം, അതിനുള്ളിൽ സായുധധാരികളായിട്ടുള്ള ആളുകളും അക്രമികാരികളും ഉണ്ടായിരുന്നു. അവരാണ് ഇത്തരമൊരു ആക്രമണം, വാഹനങ്ങൾ തീയിടുന്നതും അതുപോലെ തന്നെ കെട്ടിടത്തിന് തീ തീ വയ്ക്കുന്നതുമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടന്നതെന്നാണ് പോലീസ് ആരോപിക്കുന്നത്. എന്തായാലും നിലവിൽ സ്ഥിതിഗതികൾ ശാന്തമാണ് എന്നുള്ളതാണ് വിലയിരുത്തൽ. വേണു.
ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.